മനുഷ്യനിർമ്മിതമായ ഒരു അത്ഭുതമാണ് സ്റ്റോൺഹെഞ്ച്. ഇംഗ്ലണ്ടിലെ വിൽഷെയറിലുള്ള ഈ ചരിത്രാതീത സ്മാരകം ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ്. 25 ടൺ വരെ ഭാരമുള്ള കൂറ്റൻ കല്ലുകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കല്ലുകൾ എങ്ങനെയാണ് ഇത്ര ദൂരം കൊണ്ടുവന്നതെന്നോ എങ്ങനെയാണ് ഇവയെല്ലാം ഒരുമിച്ച് ചേർത്തതെന്നോ ഇന്നും ഒരു പ്രഹേളികയാണ്. സൂര്യന്റെയും ചന്ദ്രന്റെയും ചലനങ്ങളുമായി സ്റ്റോൺഹെഞ്ചിന് ബന്ധമുണ്ടെന്ന് പല പഠനങ്ങളും പറയുന്നു. വേനൽക്കാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ, സമ്മർ സോൾസ്റ്റീസ്, സൂര്യൻ ഹീൽ സ്റ്റോണിന് മുകളിലൂടെ ഉദിക്കുന്നത് കാണാം. ഇത് സ്റ്റോൺഹെഞ്ച് ഒരു കലണ്ടറായി ഉപയോഗിച്ചിരുന്നു എന്നതിലേക്കും വെളിച്ചം വീശുന്നു. ചില പുരാവസ്തു ഗവേഷകർ പറയുന്നത് സ്റ്റോൺഹെഞ്ച് ഒരു ശ്മശാനമായിരുന്നു എന്നാണ്. ഇവിടെ നിന്ന് ധാരാളം മനുഷ്യന്റെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു ചിലർ പറയുന്നത് ഇത് രോഗശാന്തി നൽകുന്ന ഒരു സ്ഥലമായിരുന്നു എന്നാണ്. സ്റ്റോൺഹെഞ്ചിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. എങ്കിലും മനുഷ്യന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിനും പ്രകൃതിയെക്കുറിച്ചുള്ള അറിവിനും ഇതൊരു വലിയ തെളിവാണ്.